എൻ്റെ പേര് രതീഷ് ആർ മോഹൻ. ഞാൻ ഒരു അധ്യാപകനാണ്. ഇത് എൻ്റെ ബ്രദറാണ്, രഞ്ജിത്ത് എന്നാണ് പേഷ്യൻ്റെ പേര്. ഏകദേശം ഒരാഴ്ചയ്ക്ക് മുമ്പ് കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ ഏകദേശം ഒരു 9 മണിയോടുകൂടിയാണ് ഞങ്ങൾ പേഷ്യൻറ്റിനെ കൊണ്ട് വരുന്നത്. ഒരു കാർഡിയാക്ക് അറസ്റ്റ്, നല്ലൊരു മേജർ അറ്റാക്ക് ആയിട്ടാണ് വരുന്നത്. ഞങ്ങൾ ആദ്യം ഒരു ഹോസ്പിറ്റലിൽ പോയിരുന്നു, മാലക്കര സെൻറ്റ് തോമസ് ഹോസ്പിറ്റലിൽ. അവിടെ നിന്നാണ് ഇങ്ങോട്ടേക്ക് ഞങ്ങളെ റെഫർ ചെയ്ത് വിടുന്നത്. ഇവിടെ വന്നപ്പോൾ പേഷ്യൻ്റെ സ്ഥിതി ഒരു വലിയ ക്രിട്ടിക്കൽ കണ്ടീഷനിലായിരുന്നു. പക്ഷേ ഇവിടുത്തെ ആ സ്റ്റാഫിൻ്റെയും അതോടൊപ്പം തന്നെ ഡോക്ടർ മധു പൗലോസിൻ്റെയും ഒക്കെ വലിയൊരു എഫർട്ട് എൻ്റെ ബ്രദറിൻ്റെ ജീവൻ നിലനിർത്തുന്നതിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് നേരിട്ട് തന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഒരുപക്ഷെ ഈ ഹോസ്പിറ്റലിൽ വന്നതുകൊണ്ടാണ് അവനെ ഇപ്പോൾ ഇതുപോലെ ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതും മറ്റും. അത് പറയുന്നതിന് യാതൊരു മടിയും ആശങ്കയും ഇല്ലാതെ തന്നെ ഞങ്ങൾക്ക് ആ കാര്യം പറയാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ കാർഡിയോളജി വിഭാഗം ഞങ്ങൾക്ക് നൽകിയ കെയർ, അത് പേഷ്യൻ്റ് പറഞ്ഞു തന്നെയാണ് ഞങ്ങൾ അറിഞ്ഞത്. എല്ലാ ദിവസവും രാവിലെ വളരെ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും പേഷ്യൻ്റെ ചെയ്ത് പോകുന്നൊരു വലിയ ഒരു CCU യൂണിറ്റിലെ വലിയൊരു സ്റ്റാഫിൻ്റെയും അതുപോലെ തന്നെ കാർഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും വലിയൊരു സേവനം ഞങ്ങൾക്ക് ഒരിക്കലും വിലമതിക്കാനാവാത്തതാണ്. അതേപോലെ തന്നെ ഹോസ്പിറ്റലിൻ്റെ അറ്റ്മോസ്ഫിയർ, അതേപോലെ തന്നെ ഇവിടെ വരുമ്പോൾ ഇവിടെയുള്ള സെക്യൂരിറ്റി സർവീസുകൾ, എല്ലാ സർവീസുകളും ഏകദേശം രാവിലെ 5 മണിയാകുമ്പോൾ തന്നെ നമുക്കിവിടെ ബെഡിലേക്ക് തന്നെ നമുക്ക് ബെഡ് കോഫി കൊണ്ടൊക്കെ വരുന്നൊരു സർവീസ്. അപ്പോൾ ഒന്നും നമ്മൾ അറിയണ്ട, ആ കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായി ചെയ്തു തരുന്നൊരു വലിയ സർവീസാണ് ഈ ഹോസ്പിറ്റലിനുള്ളത്. ഈശ്വരാനുഗ്രഹം എന്നും ഈ ഹോസ്പിറ്റലിനൊപ്പവും നാളെയും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി കൂടി ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്.